ഏവർക്കും ട്രിവാൻഡ്രം ഓട്ടോ വ്ലോഗ്സിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മാരുതിയുടെ ഏറ്റവും പുതിയ ലോഞ്ചായ വിക്ടോറിസിന്റെ കൂടെയാണ്. നമുക്കറിയാം, വണ്ടി എത്തിയ ഉടനെ തന്നെ ഇന്ത്യയിൽ മുഴുവൻ ട്രെൻഡിങ് ആയ ഒരു വാഹനമാണ് വിക്ടോറിസ്. കാരണം ഗ്ലോബൽ എൻക്യാപ്പിലും ഭാരത് എൻക്യാപ്പിലും ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണ് നേടിയിരിക്കുന്നത്. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും സേഫസ്റ്റ് വാഹനമായിട്ട് മാറിയിരിക്കുകയാണ് വിക്ടോറിസ്. അപ്പൊ അതുകൊണ്ട് തന്നെ വിക്ടോറിസ് കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ ആളുണ്ട്. ട്രിവാൻഡ്രത്തെ തന്നെ ഒരു ഫസ്റ്റ് വണ്ടിയാണ് ഈ വിക്ടോറിസിന്റെ വി എക്സ് ഐ നമുക്കിവിടെ വന്നിരിക്കുന്നത്. ഇത് റെഡ് കളറാണ്. ഇതിന്റെ വി എക്സ് ഐ വേരിയന്റ് ആണ്. അപ്പൊ നമ്മൾ നോക്കാൻ പോകുന്നത് മാരുതി വിക്ടോറിസിന്റെ വി എക്സ് ഐ വേരിയന്റിനെ പറ്റിയിട്ടാണ്.
നമ്മൾ നോക്കാൻ പോകുന്നത് വിക്ടോറിസിന്റെ ഒരു ഫ്രണ്ട് ലുക്കാണ്. നമ്മളിപ്പോൾ ഒരു ലാമ്പ് ഓൺ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു ഹാലജൻ പ്രൊജക്ടർ ഹെഡ് ലാമ്പ്സ് ആണ്. റൈറ്റ് സൈഡിൽ കാണുന്ന ഭാഗം ഇൻഡിക്കേറ്റർ ആണ്. അതിന് മുകളിലായിട്ട് നമുക്കൊരു ഡേ ടൈം റണ്ണിംഗ് ലാമ്പ് പോലെ തോന്നുന്ന ഒരു ക്രോമിയം എലമെന്റ്സ് ആണ്. ഡി ആറിലല്ല, ഒരു ക്രോമിയം എലമെന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നടുക്കൊരു വീതിയേറിയ ക്രോമിയം എലമെന്റും രണ്ട് സൈഡിലും ഗ്ലോസി ബാക്ക് ഫിനിഷും മാരുതിയുടെ സുസുക്കിയുടെ ലോഗോയും വരുന്നുണ്ട്. അപ്പോൾ ആ ഫ്രണ്ടിൽ നമുക്ക് എന്താ പറയുക, വളരെ വിശാലമായ ഒരു ഫ്രണ്ട് തന്നെയാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ ഒരു എന്താ പറയുന്ന ഒരു മസിലുള്ള ഒരു എസ് യു വി പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. നല്ല എയർ ഡാം ഫിനിഷ് ആണ്. ഫോഗ് ലാമ്പിനുള്ള വയ്ക്കാനുള്ളത് കൊടുത്തിട്ടുണ്ട്, ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഫോഗ് ലാമ്പ് നമുക്ക് ഇൻബിൽട്ട് ആയിട്ട് വി എക്സ് ഐയിൽ വരുന്നില്ല. ഫോഗ് ലാമ്പിനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബ്ലാക്ക് കളറിലുള്ള ഇൻസെർട്ട് ഉണ്ട്. തൊട്ട് താഴെയായിട്ട് ഒരു സിൽവർ കളർ സ്കിഡ് പ്ലേറ്റ് ഉണ്ട്. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും നമുക്ക് വളരെ പവർഫുൾ ആയിട്ടൊരു എസ് യു വി കാണുന്ന രീതിയിലുള്ള ഒരു രീതിയിലുള്ള മേക്കിംഗ് ആണിത്. ഇനി എടുത്തു പറയേണ്ടത് വിക്ടോറിസിന്റെ ഒരു വശക്കാഴ്ചയാണ്. വീതിയേറിയ വീലാർച്ച് ക്ലാഡിങ് നമുക്ക് വരുന്നുണ്ട്. ഇരുന്നൂറ്റി പതിനഞ്ച് അറുപത് പതിനേഴ് വരുന്ന വലിയ വലിയ ടയർ തന്നെയാണ് നമുക്ക് ഈ വാഹനത്തിൽ വരുന്നത്. പിന്നെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും സൈഡ് നല്ല രസമുണ്ട് വീലാർച്ച് ക്ലാഡിംഗ് എല്ലാം കാണാൻ. ഔട്ട് സൈഡ് മിററിനകത്ത് എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. അത് ബോഡി കളർ തന്നെയാണ്. Out side mirror electric adjust ചെയ്യാനും ഇലക്ട്രിക്കലി ഫോൾഡ് ചെയ്യാനും പറ്റും. പിന്നെ മേളിലായിട്ട് നമുക്ക് സിൽവർ കളർ റൂഫ് റെയിൽസ് വരുന്നുണ്ട്. മാത്രമല്ല നമുക്ക് അതിനകത്ത് ഷാർക്ക് ഫിൻ ആന്റിനയാണ് വരുന്നത്. വശങ്ങളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ടുള്ള ഒരു വാഹനമാണ്. അതുകൊണ്ട് തന്നെ കീ എൻട്രി സ്വിച്ച് ഉണ്ട്. ഈ ബട്ടൺ ഉപയോഗിച്ച് തന്നെ നമുക്ക് വാഹനം ലോക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനും നമുക്ക് സാധിക്കും. പിറകിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത് ആ വീലാർച്ച് ക്ലാഡിങ് പിറകിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്ത് പുറകിലേക്ക് പോയിരിക്കുന്നു. അത് കാണാനും നല്ല മനോഹരമായ ഡിസൈനാണ്. പിറകിലെ ടെയിൽ ലാംപ്സ് നമുക്ക് ബോഡിയിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുന്ന ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം. സ്പോയിലറിലും ഒരു ബ്ലാക്ക് ഇൻസെർട്ട് കൊടുത്ത് താഴേക്ക് കൊടുത്തിരിക്കുന്ന കാണാൻ നല്ല രസമാണ്. നിങ്ങൾ ആ സൈഡ് വ്യൂ ഒന്ന് നോക്കിയോളൂ. ആ സൈഡ് വ്യൂവിൽ ആ ലാമ്പ് എങ്ങനെയാണ് ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നതെന്നും വശം എങ്ങനെയാണ് മനോഹരമായിരിക്കുന്നതെന്നും നമുക്ക് കാണാൻ പറ്റും. പിന്നെ പിറകിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് high mount stop lamp, spoiler തുടങ്ങിയവ L E D stop lamp വരുന്നുണ്ട്, സ്പോയിലർ വരുന്നുണ്ട്, റിയർ ഡീഫോഗർ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ആ കണക്റ്റഡ് ടെയിൽ ലാമ്പ്, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ ആഡിലെല്ലാം കണ്ടു കാണും. അതിമനോഹരമായ ടെയിൽ ലാമ്പാണ്. തൊട്ട് താഴെ സ്മാർട്ട് ഹൈബ്രിഡിന്റെ ലോഗോ കൊടുത്തിട്ടുണ്ട്, സുസുക്കിയുടെ ലോഗോ വരുന്നുണ്ട്, വിക്ടോറിസ് എഴുതിയിട്ടുണ്ട്. റിയറിൽ നമുക്ക് റിവേഴ്സ് സെൻസർ വരുന്നുണ്ട്, ക്യാമറ വരുന്നുണ്ട്. റിവേഴ്സ് ക്യാമറ ഇൻബിൽട്ട് ആണ് ഈ വാഹനത്തിൽ. പിന്നെ ബ്ലാക്ക് കളർ ഇൻസർട്ടും സിൽവറും ചേർന്നൊരു ക്ലാഡിംഗ് ആണ് നമുക്ക് പുറകിൽ വരുന്നത്. റിഫ്ലക്ടർ ലാംപ്സ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മനോഹരമാണ് പിറകിലൊരു വ്യൂ.
നമുക്ക് ബൂട്ട് സ്പേസ് നോക്കാം. ബൂട്ട് സ്പേസ് നോക്കുമ്പോഴത്തേക്കും ലാർജ് ബൂട്ട് സ്പേസ് ആണ് നമുക്ക് വിക്ടോറിസിൽ വരുന്നത്. നമ്മൾ ഈ സെഗ്മെന്റിലെ തന്നെ ഏറ്റവും നല്ലൊരു ബൂട്ട് സ്പേസ് ആണ്. പിറകിൽ നമുക്ക് പാഴ്സൽ ട്രേ വരുന്നുണ്ട്. പിന്നെ നമുക്ക് സ്റ്റോറേജ് സ്പേസും ഹോൾഡറും എല്ലാം തന്നെ അത്യാവശ്യം കവറൊക്കെ തൂക്കിയിടാനായിട്ട് ഹോൾഡർ വരുന്നുണ്ട്. പിന്നെ നമുക്കറിയാമല്ലോ, ക്യാബിൻ ലാമ്പ്, നമുക്ക് ബൂട്ട് ലാമ്പ് നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. ലോങ് പോകുമ്പോഴത്തേക്കും നമുക്ക് കൂളറോ മറ്റോ കൊണ്ടുപോകാനായിട്ട് ആ ഒരു ചാർജിങ് സോക്കറ്റ് നമുക്ക് വി എക്സ് ഐയിൽ അവൈലബിൾ ആണ്. പിന്നെ സ്പെയർ വീല് നമുക്ക് ഇതിനകത്ത് വരുന്നില്ല. ടയർ പങ്ക്ചർ കിറ്റാണ്. സ്റ്റെപ്പിനി, ടയർ പങ്ക്ചർ കിറ്റിൻ്റെ ടൂൾസ്, പിന്നെ വണ്ടിയുടെ ടയർ ഇളക്കാനുള്ള ടൂൾസ്, ടോയവേ ടൂൾസൊക്കെയാണ് നമുക്ക് അതിനകത്ത് വരുന്നത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു ടയർ വാങ്ങി സ്റ്റെപ്പിനായിട്ട് ഉപയോഗിക്കാം. നല്ല നല്ല സ്പേഷ്യസ് ആയിട്ടുണ്ട്. നമുക്ക് വളരെ വലിയൊരു സ്പേസ് തന്നെ നമുക്ക് ഈ വാഹനത്തിനകത്ത് ബൂട്ടിൽ കിട്ടും എന്നുള്ളതാണ് വിക്ടോറിസിൻ്റെ ബൂട്ടിൻ്റെ. പിന്നെ ഡോർ പാഡ് വരുമ്പോഴത്തേക്കും നമുക്ക് ഫാബ്രിക് ഇൻസെർട്ടാണ് ഡോർ പാഡിൽ വരുന്നത്. പിന്നെ ഔട്ട് സൈഡ് മിറർ ഇലക്ട്രിക് adjust ചെയ്യാനും ഇലക്ട്രിക്കലി ഫോൾഡ് ചെയ്യാനും മിറർ ലോക്ക് ചെയ്യാനും ഡോർ അൺലോക്ക് ബട്ടൺസും പിന്നെ പവർ വിൻഡോ ബട്ടണുമാണ്. ഡ്രൈവർ സൈഡ് ഓട്ടോയാണ് നമുക്ക് വരുന്നത്. പിന്നെ എടുത്തു പറയേണ്ടത് ആ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തിട്ടുള്ളതാണ്. വളരെ മനോഹരമായ ഒരു ഇൻസെർട്ടാണ് നമുക്ക് ആ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തിട്ടുള്ളത്. ഡോർ പാഡ് കാണാനായിട്ട് ഒരു നല്ലൊരു ബ്യൂട്ടിഫുൾ ലുക്ക് തന്നെയാണ്. ഡ്യുവൽ ടോണിലാണ് നമുക്ക് വരുന്നത്. ഒരു വൈറ്റ് അല്ല ഒരു ഐവറി എന്നൊക്കെ പറയുന്ന രീതിയിലും ഒരു ബ്ലാക്ക് ഫിനിഷിലുമാണ് നമുക്ക് ഡോർ പാഡ് വരുന്നത്. പിന്നെ ബോട്ടിൽ ഹോൾഡർ വരുന്നുണ്ട്, മാഗസിൻ ഹോൾഡർ വരുന്നുണ്ട്. നമുക്ക് ഫോർ സ്പീക്കറും രണ്ട് ട്യൂട്ടറുമാണ്. അപ്പോൾ സ്പീക്കറിൻ്റെ സ്പേസും നമുക്ക് ഇതിനകത്തായിട്ട് തന്നെ വരുന്നുണ്ട്.
വി എക്സ് I വേരിയന്റിലെ
വേരിയന്റിലെ ഇന്റീരിയർ എന്തായിരിക്കും നമുക്ക് നോക്കാം. സ്റ്റിയറിംഗ് വീൽ ഒരു രക്ഷയില്ല. അതിൻ്റെ ആ ഒരു ഡിസൈൻ, ആ റൗണ്ട് ഡിസൈൻ ഒരു രക്ഷയില്ലാത്തൊരു ഡിസൈനാണ്. സ്റ്റിയറിംഗിൽ തന്നെ നമുക്ക് steering mounted audio control, cruise control വരുന്നുണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ്. തൊട്ട് താഴെയായിട്ട് ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാമിൻ്റെയും ഐഡിയൽ സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെയും ഹെഡ് ലാമ്പ് ലെവറിൻ്റെയും ബട്ടൺ നമുക്ക് കാണാൻ പറ്റും. ഒരു ഡ്യുവൽ ടോൺ ഇൻസെർട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ speedometer, R P M meter, driver information display, ഇപ്പം ഡോർ ഓപ്പണിംഗ് ആയിരിക്കുന്നത് കാണിച്ചിരിക്കുന്നു. ഡ്രൈവർ ഇൻഫർമേഷൻ ഡിസ്പ്ലേ വരുന്നുണ്ട്. അപ്പോൾ കൺസോളും കാണാനായിട്ട് എന്താ പറയുന്ന ഒരു വെറൈറ്റി എന്ന് തന്നെ പറയാം. മാരുതി വണ്ടികളിൽ ഒരു എസ് യു വണ്ടികളിൽ നമ്മൾ കണ്ടിട്ടുള്ളതിൽ മനോഹരമായ ഒരു ഡിസൈൻ എന്ന് പറയാം. ആംറസ്റ്റ് വരുന്നുണ്ട്. ആംറസ്റ്റിനകത്ത് നമുക്ക് ഒരു സ്റ്റോറേജ് സ്പേസ് നമുക്ക് അതിനകത്ത് വരുന്നുണ്ട്. പിന്നെ നമ്മളെടുത്ത് പറയേണ്ടത് നമ്മുടെ ഇതൊരു സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ അതിനകത്ത് പാർക്കും ഹോൾഡും ബട്ടൺ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ വണ്ടി റോൾ ബാക്ക് ചെയ്യത്തില്ല. ഓട്ടോമാറ്റിക് വണ്ടികളിലാണ് നമുക്ക് ഈ പാർക്കും ഹോൾഡും വരുന്നത്. മാനുവലിൽ നമുക്ക് മാനുവൽ ഹാൻഡ് ബ്രേക്കാണ് വരുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക് വണ്ടികളിൽ വണ്ടി റോൾ ബാക്ക് ചെയ്യത്തില്ല. സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ആണ്. Park, reverse, neutral, drive, manual. Manual mode ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അറിയാം, നമുക്ക് പിറകിലുള്ള ഈ രണ്ട് ബട്ടൺസ് ഉപയോഗിച്ച്, പാഡിൽ ഷിഫ്റ്റേഴ്സ് ഉപയോഗിച്ചിട്ടാണ് നമുക്ക് വണ്ടി പ്ലസും മൈനസും ഉപയോഗിച്ചാണ് നമുക്ക് വണ്ടി ഓടിക്കാനായിട്ട് പറ്റുന്നത്. പിന്നെ എടുത്തു പറയേണ്ടതെന്ന് പറയുന്നത് സെവൻ ഇഞ്ച് ടച്ച് സ്ക്രീനാണ്. നമുക്ക് സ്മാർട്ട് പ്ലേ പ്രോയാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. നമുക്ക് സെവൻ ഇഞ്ച് ടച്ച് സ്ക്രീനാണ്. ആൻഡ്രോയിഡ് ഓട്ടോയും ആപ്പിൾ കാർ പ്ലേയും നമുക്ക് വയർലെസ് ആയിട്ട് തന്നെ നമുക്ക് ഇതിനകത്ത് കണക്ട് ചെയ്യാൻ പറ്റും. ഇതൊരു എച്ച് ഡി ഡിസ്പ്ലേ ആണ് വരുന്നത്. പിന്നെ നമ്മുടെ ഈ ഓട്ടോ ഓട്ടോ എ സിയുടെ കൺട്രോൾസ് എല്ലാം തന്നെ ഒരു പ്രീമിയം ലുക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാണാനും നല്ല മനോഹരമാണ്. അപ്പ് ആൻഡ് ഡൗൺ രീതിയിൽ നമുക്ക് ഇതിൻ്റെ ഫാൻ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. എ സിയുടേത്, ഓട്ടോ എ സിയുടേത് എല്ലാം തന്നെ നമുക്കൊരു പ്രീമിയം സ്റ്റൈലിൽ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലുമാണ് കൊടുത്തിരിക്കുന്നത്. തൊട്ട് താഴെയായിട്ടൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. വോളിയം ബട്ടണും നമുക്ക് വളരെ രസമുള്ള രീതിയിലാണ് ആ വോളിയം ബട്ടൺ, നമ്മുടെ മ്യൂസിക് പ്ലെയറിൻ്റെ വോളിയം ബട്ടണാണ് ആ താഴെ കാണിച്ചിരിക്കുന്നത്.
പിന്നെ എയർ എ സി വെന്റും എല്ലാം തന്നെ glossy black finish, dual tone ആണ് നമുക്കിതിൻ്റെ ഒരു ഇൻറ്റീരിയർ എന്ന് പറയുന്നത്. അതും കാണാനായിട്ട് വളരെ മനോഹരമായ ഒരു ഇൻറ്റീരിയറാണ് നമുക്കിതിനകത്ത് ചെയ്തിരിക്കുന്നത്. സൈഡിൽ ഞാൻ പറഞ്ഞു ഗ്ലോസി ബ്ലാക്കിന് ഒരു ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫാബ്രിക് ഇൻസെർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. സിക്സ് എയർ ബാഗിൻ്റെ സേഫ്റ്റി വരുന്നൊരു വണ്ടിയാണ്. പിന്നെ ക്യാബിൻ ലാമ്പ്സ് നമുക്ക് എൽ ഇ ഡി ക്യാബിൻ ലാമ്പുകളാണ്, dual L E D cabin lamp വരുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു സംഭവമാണ് എസ് ഒ എസ് ബട്ടൺ. നമുക്കൊരു എമർജൻസി കേസ് വരുന്ന സമയത്ത് നമുക്ക് S O S button press ചെയ്യാനുള്ളൊരു ഓപ്ഷൻ നമുക്ക് ഇതിനകത്തുണ്ട്. അപ്പോൾ അതിനകത്തൊരു എസ് ഒ എസ് ബട്ടണും നമുക്ക് ഈ വാഹനത്തിനകത്ത് വരേണ്ടതുണ്ട്. പിന്നെ ടച്ച് സ്ക്രീനിൻ്റെ കാര്യം പറഞ്ഞു. റിവേഴ്സ് ക്യാമറ നമുക്ക് ഇതിനകത്ത് തന്നെയാണ് ഡിസ്പ്ലേ വരുന്നത്. അതിമനോഹരമായ ഇൻറ്റീരിയർ എന്ന് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് വണ്ടിക്ക് കയറി നോക്കുമ്പോഴേ അതിൻ്റെ ഒരു മനോഹരം ആയിട്ടുള്ളൊരിത് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. പിന്നെ നമുക്ക് താഴെ വരുമ്പോഴത്തേക്ക് പന്ത്രണ്ട് വാൾട്ടിൻ്റെ ഒരു മൊബൈൽ ചാർജിങ് അഡാപ്റ്റർ, പിന്നെ യു എസ് ബി പോർട്ട്, അവിടെ മൊബൈൽ വയ്ക്കാനുള്ളൊരു സ്പേസ്, പിന്നെ ഫോർ സ്പീക്കറാണെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ മൊത്തത്തിൽ ഇൻറ്റീരിയർ നമുക്കൊരു പുതുമയുള്ളൊരു ഇൻറ്റീരിയർ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാര്യം പിന്നെ നമുക്കൊരു വാഹനം, ഒരു വി എക്സ് ഐ വാഹനം നമുക്കൊരു ബഡ്ജറ്റ് ഓറിയൻ്റായിട്ട് എടുക്കുമ്പോൾ എല്ലാ ഫീച്ചറും, പിന്നെ ഡ്രൈവർ സീറ്റിൻ്റെ ഹൈറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. സിക്സ് വേ അഡ്ജസ്റ്റബിൾ ഡ്രൈവർ സീറ്റാണ് വരുന്നത്. അതെല്ലാം തന്നെ ക്യാപ്റ്റൻ സീറ്റുകളാണ്. നമുക്ക് ഇരിക്കുമ്പോൾ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റിംഗ് പൊസിഷനാണ് വരുന്നത്. റിയറിൽ വരുമ്പോഴത്തേക്കും നമുക്ക് ക്രോമിയം ഇൻസെർട്ട് വരുന്നുണ്ട്, ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് വരുന്നുണ്ട്. ആ ടെക്സ്ചറൊക്കെ വളരെ മനോഹരമാണ്. റിയറിൽ നമുക്ക് പവർ വിൻഡോസ് വരുന്നുണ്ട്, റിയർ എ സി വെന്റ് വരുന്നുണ്ട്, എ ടൈപ്പും സി ടൈപ്പും ചാർജർ നമുക്ക് മൊബൈലിൽ കണക്ട് ചെയ്യാം. ഒരു മൊബൈൽ വയ്ക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. സ്പീക്കേഴ്സ് വരുന്നുണ്ട്, അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്ട്രെയിൻസ് വരുന്നുണ്ട്. വളരെ സ്പേഷ്യസ് ആണ്. രണ്ടായിരത്തി അറുന്നൂറ് എം എം വീൽ ബേസിലുണ്ട്. കാല് നീട്ടി സുഖമായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പേഴ്സണൽ റീഡിംഗ് ലാമ്പ്സ്. നമുക്ക് രണ്ട് സൈഡിലും പേഴ്സണൽ റീഡിംഗ് ലാമ്പ്സ് വരുന്നുണ്ട്. അപ്പോൾ ക്യാബിൻ ലൈറ്റ് എല്ലാം വളരെ വെട്ടമുള്ളതാണ്. നമുക്ക് personal L E D lights തന്നെയാണ് നമുക്ക് വരുന്നത്. എഞ്ചിനെ പറ്റി പറയുമ്പോൾ നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സെയിലുള്ള one point five litre smart hybrid എഞ്ചിനാണ്. നൂറ്റി മൂന്ന് ബി എച്ച് പി ആണ്, നൂറ്റി മുപ്പത്തേഴ് എൻ എം ആണ് ടോർക്ക്. മാനുവലിൽ നമുക്ക് ട്വൻറ്റി വൺ പോയിൻറ്റ് വൺ സിക്സും ഓട്ടോമാറ്റിക്കിന് ട്വൻറ്റി വൺ പോയിൻറ്റ് സീറോ സിക്സും Mileage വരുന്നുണ്ട്. വി എക്സ് ഐയിൽ നമുക്ക് ഓട്ടോമാറ്റിക്കിലും മാനുവലിലും ഓരോ വേരിയൻ്റാണ് നമുക്ക് വരുന്നത്. നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള വാഹനമാണ്, ഏറ്റവും കൂടുതൽ Mileage തരുന്ന ഈ സെഗ്മെന്റിലൊരു വാഹനമാണ്. നമുക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. മാരുതി നിലയിൽ നമുക്ക് സർവീസ് ആയാലും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഓൺ റോഡ് സർവീസ് അവൈലബിൾ ആണ്. ഇത്രയും Mileage ഉള്ള ഒരു എഞ്ചിനാണ്. ഇത്രയും സേഫ്റ്റി ഫീച്ചേഴ്സ് നമുക്ക് ഈ വണ്ടിക്കകത്ത് വരുന്നുണ്ട്. ഈവൻ വി എക്സ് ഐ പോലും ഇത്രയധികം ഫീച്ചേഴ്സ് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിക്ടോറിസ് നമുക്ക് ഇന്ത്യയിൽ ഏറ്റവും വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന ഒരു വാഹനം.